ആദാ കേൾക്കുന്നു ഞാൻ ഗെത്സമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിയിടുന്ന പ്രിയന്റെ ശബ്ദമാത്. പാപി എനിക്കായി നൊന്തലറിയിടുന്ന പ്രിയന്റെ ശബ്ദമാത്. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേഹമെല്ലാം തകർന്നു, ശോകം നിറഞ്ഞവനാ. ദേവാധിദേവാ നിൻ സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ദേവാധിദേവാ നിൻ സുതനെനിക്കായി പാടുകൾ പെട്ടിടുന്നേ. ആദാ കേൾക്കുന്നു ഞാൻ ഗെത്സമന തോട്ടത്തിലെ പാപി എനിക്കായി നൊന്തലറിയിടുന്ന പ്രിയന്റെ ശബ്ദമാത്. പാപി എനിക്കായി നൊന്തലറിയിടുന്ന പ്രിയന്റെ ശബ്ദമാത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. കർത്താവിൻ്റെ ക്രൂശിനെ നമ്മൾ എത്ര ധ്യാനിച്ചാലും ധ്യാനിച്ചാലും നമുക്ക് മതിയാകാത്ത വണ്ണം ആ ക്രൂശിൽ മാത്രം പ്രശംസിക്കാനായിട്ട്, നിത്യത മുഴുവൻ ആ ക്രൂശിൽ മാത്രം പ്രശംസിക്കാനായിട്ട് അത്രമാത്രം തൻ്റെ സ്നേഹവും കൃപയും കർത്താവ് കാണിച്ച ഒരു സ്ഥലമാണ് ആ ക്രൂശെന്ന് ഓർത്ത് അത് പിന്നെയും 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 ഫ്രഷായിട്ട് പിന്നെയും പിന്നെയും കേൾക്കുമ്പോൾ അത് നമ്മുടെ ഹൃദയത്തെ തകർക്കുന്ന ഒരു അനുഭവമാണെന്നും അതിൻ്റെ വില എന്തുമാത്രം വലുതാണെന്നും നമുക്ക് ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിപ്പാനായിട്ട്, അതിൻ്റെ പല പല മുഖങ്ങളെ, പല വശങ്ങളെക്കുറിച്ച് പഠിക്കാനായിട്ട്, കർത്താവിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഗ്രഹിക്കാനായിട്ട് ദൈവം ഇടയാക്കുന്നത് ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് ദൈവത്തെ അല്പനേരം ആരാധിച്ചു. കാരണം അബ്രഹാം പാസ്റ്റർ ആ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും അതുപോലെ പുറപ്പാട് പുസ്തകത്തിൽ നിന്നും ലേവ്യ പുസ്തകത്തിൽ നിന്നും ഒക്കെ വെളിപ്പാട് പുസ്തകത്തിൽ നിന്നും യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്നും ഒക്കെ ഈ കുഞ്ഞാടിനെ പറ്റി വിവരിച്ചപ്പോൾ വീണ്ടും ദൈവത്തെ സ്തുതിക്കാനും, കുഞ്ഞാടേ ഞാൻ നിന്നെ ആരാധിക്കുന്നു, ഞാൻ നിന്നെ മഹത്വപ്പെടുത്തുന്നു, നീ യോഗ്യൻ, എല്ലാ മാനവും മഹത്വവും സ്തുതിയും സ്തോത്രവും ആരാധനയും സ്വീകരിപ്പാൻ നീ യോഗ്യൻ എന്ന് ഹൃദയപൂർവമായിട്ട് പറയാൻ തക്കവണ്ണം വീണ്ടും കർത്താവ് ഇടയാക്കുന്ന ദയക്കായിട്ട് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. യോഹന്നാൻ പിറ്റന്നാൾ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടത്, ഞാൻ ക്രിസ്തുവല്ല, ഏലിയാവല്ല, പ്രവാചകനുമല്ല എന്ന് വരികിൽ നീ സ്നാനം കഴിപ്പിക്കുന്നത് എന്തെന്ന് അവർ അവനോട് ചോദിക്കുകയും, യഹൂദന്മാർ യെരൂശലേമിൽ നിന്ന് അയച്ച പുരോഹിതന്മാരും ലേവ്യരും ചോദിക്കുകയും, എന്നാൽ എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് ഉത്തരം പറഞ്ഞു. ആ യോർദാൻ അക്കരെ യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന ബഥാനിയയിൽ ഇത് സംഭവിച്ചു എന്ന് അവിടെ വായിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാമല്ലോ, ബഥാന്യ, വേറൊരു ബഥാന്യ നമ്മൾ വായിക്കുന്നുണ്ട്. ബഥാന്യ ലാസറിൻ്റെയും ഒക്കെ സ്ഥലമായിട്ടുള്ള സ്ഥലത്തെക്കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. എന്നാൽ ഈ ബഥാന്യ എന്ന് പറയുന്നത് അതിനെക്കുറിച്ച് പല കൺഫ്യൂഷൻസ് അവിടെ ഉണ്ട്. എന്നാൽ തന്നെ കൂടുതലും പറയുന്നത് പണ്ട് യോശുവയുടെ നേതൃത്വത്തിൽ യോർദാൻ കടന്ന ആ സ്ഥലമാണ് ബെത്തബോറ എന്ന് പറയുന്ന ആ സ്ഥലമാണ് ഈ ബഥാന്യ എന്നുള്ളതാണ് ഒരു പണ്ഡിത ഉചിതമായിട്ടുള്ള അഭിപ്രായത്തിൽ അവർ പറയുന്നത്. അപ്പോൾ ആ പ്രത്യേക സ്ഥലത്താണ് യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്നത് എന്ന് നമുക്ക് അവിടെ എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ സ്നാനം കഴിപ്പിച്ചുകൊണ്ടിരുന്ന ബഥാന്യയിൽ സംഭവിച്ചു. അത് യോർദാൻ്റെ തീരത്ത് ആയിരുന്നു. ആ യോർദാനിൽ വെള്ളമുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ പിന്നെ വായിക്കുന്നുണ്ട്. നോക്കിയാട്ടെ, പിന്നെ നമ്മൾ തുടർന്ന് കാണുന്നതെല്ലാം പിറ്റന്നാൾ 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 എന്ന് പറഞ്ഞ് മൂന്നാം നാൾ, രണ്ടാമത്തെ വായിക്കുമ്പോൾ മൂന്നാം നാൾ, അങ്ങനെ ഓരോ ദിവസങ്ങളുടെ ഇതവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിറ്റന്നാൾ യേശു തൻ്റെ അടുക്കൽ വരുന്നത് അവൻ കണ്ടിട്ട്, അപ്പോൾ ഓൾറെഡി കർത്താവിനെ കുറിച്ച് തലേദിവസം പറഞ്ഞായിരുന്നു. പറഞ്ഞത്, എൻ്റെ പിന്നാലെ ഒരുവൻ വരുന്നു, അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിപ്പാൻ, അവൻ്റെ ഒരു പരിചാരകനായിരിക്കാൻ, അവൻ്റെ ഒരു എളിയ ദാസനായിരിക്കാൻ ഞാൻ യോഗ്യനല്ല എന്ന് യോഹന്നാൻ പറയുകയും, യോർദാനക്കരെ യോഗ്യനല്ല എന്ന് ഉത്തരം പറയുകയും ചെയ്ത ആ ഏത് വ്യക്തിയെപ്പറ്റി പരാമർശിച്ചോ ആ വ്യക്തി അടുത്ത ദിവസം തൻ്റെ അടുക്കിലേക്ക് കടന്നു വരുന്നതാണ് താൻ കാണുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓൾറെഡി ഇന്നലെ പറഞ്ഞിരുന്നു, ഇവർക്കാർക്കും പരസ്പരം അറിയാത്തവരോ പരിചയമില്ലാത്തവരോ ഒന്നുമല്ല. ഒരു നിലയിൽ നോക്കുമ്പോൾ ബന്ധുക്കളൊക്കെയാണ് ഈ യോഹന്നാൻ സ്നാപകന്. യേശുവിൻ്റെ അമ്മ ആയ മറിയ, അതുപോലെ എലിസബത്ത്, ഇവരുടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അവരുടെ ബന്ധത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ എന്നാൽ ഈ നിലയിൽ, ഈ ദൈവികമായ ഒരു നിലയിൽ അറിയത്തില്ല, നമുക്ക് തന്നെ അറിയാമല്ലോ. ഇപ്പം എന്നെ ജയ്ദീപാന്ന് അറിയാവുന്ന എത്രയോ പേരുണ്ട്, എൻ്റെ ബന്ധുക്കൾക്ക്, എൻ്റെ പല ആൾക്കാർക്ക് ഒക്കെ ഇതൊക്കെ അറിയാം. എന്നാൽ ഞാനൊരു സ്റ്റേജിൽ കയറി ഇരുന്ന് ദൈവവചനം പ്രസംഗിക്കുന്നത് കാണുമ്പോഴാണ്, എടാ ഇവൻ ഇങ്ങനെയായോ? ഇപ്പോൾ ഏകദേശം എല്ലാവർക്കും അറിയാം. എന്നാൽ തന്നെ ഞാൻ പറയുക, ആദ്യം വന്ന കാലത്തൊക്കെ നീ എങ്ങനെയാടാ ഇത് പറയുന്നത്, ഇതല്ലല്ലോ നീ പറയേണ്ടത്. അപ്പം ആ വ്യക്തിയിലുള്ള ദൈവികമായ വിളിയെക്കുറിച്ച് അവർക്ക് വെളിപ്പെട്ടിരുന്നില്ല. അന്ന് പറഞ്ഞതുപോലെ തന്നെ യോഹന്നാൻ തൻ്റെ ശുശ്രൂഷ തുടങ്ങി. ആ ശുശ്രൂഷ തുടങ്ങിക്കഴിയുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് വ്യത്യസ്തനായൊരു വ്യക്തിയാണ് എന്ന് മനസ്സിലാവുന്നത്. നമുക്കറിയാമല്ലോ, നമുക്ക് മാനുഷികമായിട്ടുള്ള നമ്മുടെ വ്യക്തിത്വമോ നമ്മുടെ ഇതൊന്നും അല്ല ദൈവിക ശുശ്രൂഷയിൽ വെളിപ്പെടാനായിട്ട് പോകുന്നത്. നമ്മൾ ചിലപ്പം കാണാനൊരു പേഴ്സണാലിറ്റി ഇല്ലായിരിക്കും, ഇമ്പ്രഷൻ ഇല്ലായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒന്നും കാണത്തില്ലായിരിക്കും. എന്നാൽ ദൈവം തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി നമ്മളെ നിയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയെ നിയോഗിക്കുമ്പോൾ അവൻ്റെ ആ പുറമേയുള്ള ഗുണങ്ങളൊന്നും അല്ല, മറിച്ച് ദൈവം കാണുന്ന ഗുണങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് തന്നെ ആത്യന്തികമായിട്ട് പറയാനായിട്ട് കഴിയത്തില്ല. അപ്പോൾ ആ ശുശ്രൂഷയിൽ നിൽക്കുന്ന ഒരു വ്യക്തി ജഡപ്രകാരം അറിയുന്ന ഒരു വ്യക്തിയേക്കാൾ ഒത്തിരി വ്യത്യാസമാണ്, ഒത്തിരി വ്യത്യാസപ്പെട്ട ഒരു വ്യക്തിയാണ് എന്ന് പറയുന്നത് പോലെ ഈ ദൈവിക ശുശ്രൂഷയിൽ നിൽക്കുന്ന യോഹന്നാനെ കുറിച്ച് അവരുടെ വീട്ട് അല്ലെങ്കിൽ ഒരുപക്ഷെ യോഹന്നാൻ്റെ കുറച്ച് നാളുകളായിട്ടുള്ള ജീവിതം തന്നെ ഈ നിലയിലായിരുന്നു എന്ന് നമുക്ക് വിചാരിക്കാം. എന്നാൽ യേശുവിനെ കുറിച്ച് വളരെ പ്രത്യേകതയുള്ള വ്യക്തിയാണെന്നറിയാം. എന്നാൽ ഈ ശുശ്രൂഷയിൽ കടന്നു വരുമ്പോൾ ആ തൻ്റെ അടുക്കൽ യേശു കടന്നു വരുന്നത് കണ്ടിട്ട് പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറയും. ഇതെനിക്കറിയാം, ഇതെൻ്റെ കസിൻ അല്ലെങ്കിൽ എൻ്റെ സെക്കൻഡ് കസിനായിട്ടുള്ള പിന്നെ യേശുവല്ലേ ഈ വരുന്നത്, എന്നാ ഉണ്ട് വിശേഷം എന്നൊന്നും ചോദിക്കാനല്ല അവിടെ നിന്നത്. അമ്മച്ചിക്ക് സുഖമാണോ, അപ്പച്ചന് സുഖമാണോ, നാട്ടിൽ എന്നാ ഉണ്ട് വിശേഷം എന്നൊന്നും ചോദിക്കാനല്ല അവിടെ നിന്നത്. അവർക്ക് ഓൾറെഡി ഒരുപക്ഷെ പരസ്പരം അറിയാം. എന്നാൽ ദൈവിക നിയോഗത്തിൽ ദൈവിക ശുശ്രൂഷയിലായിരിക്കുമ്പോൾ ദൈവം ഏൽപ്പിച്ചതായിട്ടുള്ള ഉത്തരവാദിത്വത്തിലും ശുശ്രൂഷയിലും അവിടെ നിൽക്കുന്ന സമയത്ത് പറയുകയാണ്, ഞാനിപ്പോൾ ഇവിടെ വെച്ച് പറയേണ്ടതായിട്ടുള്ള ഏറ്റു പറയേണ്ടതായിട്ടുള്ള ഏറ്റവും വലിയ സാക്ഷ്യം എന്ന് പറയുന്നത് ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് വിളിച്ചു പറയാനായിട്ട് ഇടയായിട്ട് തീർന്നു. നമുക്കറിയാമല്ലോ, തുടർന്ന് താൻ വിവരിക്കുന്നത് നമുക്ക് കാണാം. ഇതിനു വേണ്ടിയാണ് എന്നെ അയച്ചത്, എന്നെ ഈ സ്നാനപ്പെടുത്താനും വെള്ളത്തിൽ സ്നാനം കഴിപ്പിക്കാനൊക്കെ എന്നെ അയച്ചതിൻ്റെ ഉദ്ദേശം അവൻ ഇസ്രയേലിന് വെളിപ്പെടേണ്ടതിന് വേണ്ടിയാണ് എന്നെ അയച്ചത്. ആരുടെ മേൽ ആത്മാവ് പ്രാവുന്ന പോലെ ഇറങ്ങുമോ ആ വ്യക്തിയാണ് പരിശുദ്ധാത്മാവിൽ സ്നാനം കഴിപ്പിക്കുന്ന വ്യക്തി എന്ന് ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യവും അവിടെ പറയുകയാണ്. അപ്പം തൻ്റെ ശുശ്രൂഷയുടെ നിയോഗം ഏത് ഉദ്ദേശത്തോടെ ഏത് ലക്ഷ്യത്തോടെയാണോ പിതാവായ ദൈവം തന്നെ നിയോഗിച്ചയച്ചത്, ആ നിയോഗത്തിലേക്ക് താൻ കടന്നു വരുന്നതും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന സന്ദേശം അത് ഇസ്രയേൽ കേൾക്കെ, ജനങ്ങൾ കേൾക്കെ അവിടെ വിളിച്ചു പറയുന്നതാണ്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കർത്താവിൻ്റെ ദാസൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് മാത്രമല്ല, നമ്മൾ എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിൽ ആ യാഗങ്ങളെക്കുറിച്ചും കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വളരെ വിശദമായിട്ട് നമ്മൾ വായിക്കുന്നുമുണ്ട്. അപ്പോൾ എല്ലാ വർഷവും പിന്നെയും പിന്നെയും കഴിച്ചു വരുന്ന ആ മഹാപാപപരിഹാര ബലി, അതുപോലെ തന്നെ ഓരോ വ്യക്തിയും അവൻ ആ ആലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ വ്യക്തിപരമായിട്ട് അവൻ്റെ പാപങ്ങൾക്ക് വേണ്ടിയൊക്കെ അവൻ കഴിക്കുന്നതായിട്ടുള്ള 5 നിലകളിലുള്ള യാഗം ദൈവത്തിൻ്റെ വചനത്തിൽ കൊടുക്കപ്പെട്ടതായിട്ടും ഒക്കെ നമുക്ക് ചിലത് ദൈവത്തോട് അടുക്കുന്നതിന് വേണ്ടി പാപപരിഹാരത്തിന് വേണ്ടിയും ചിലത് ദൈവത്തോടുള്ള ഫെലോഷിപ്പിൽ മുന്നേറി പോകുന്നതിന് വേണ്ടിയും കൊടുത്തിരുന്ന യാഗങ്ങളാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇങ്ങനെ യാഗം കഴിച്ച് യാഗം കഴിച്ച് എത്രയോ വർഷങ്ങൾ മോശ ന്യായപ്രമാണം കൊടുത്തത് മുതൽ, അല്ലെങ്കിൽ അതിനും കുറച്ചുകൂടെ മുമ്പെന്ന് വേണമെങ്കിൽ പറയാം, യാഗം ഒക്കെ കഴിച്ചതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അന്ന് മുതൽ ഈ യാഗങ്ങളും ഇതുമൊക്കെ ക്രമം തെറ്റാതെ ആചരിച്ചു വന്ന ആ ജനസമൂഹത്തിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ ദൈവത്തിൻ്റെ വചനം വളരെ നമ്മൾ ചുരുക്കി പറയുകയാണെങ്കിൽ മുന്നോട്ട് മുന്നോട്ട് നമ്മൾ കടന്നു വരുമ്പോൾ സങ്കീർത്തനങ്ങളിൽ എഴുതപ്പെട്ടേക്കാണ്, ഹനനയാഗവും ഭോജനയാഗവും നീ ഇച്ഛിച്ചില്ല എങ്കിൽ ഞാൻ അർപ്പിക്കുമായിരുന്നു. യഹോവേ, നിനക്ക് തകർന്നിരിക്കുന്ന ഹൃദയവും മനസ്സും അതാണ് നിനക്ക് നീ ആഗ്രഹിക്കുന്ന ഹനനയാഗവും ഭോജനയാഗവും എന്ന് അവിടെ 51-ാം സങ്കീർത്തനത്തിൽ ദാവീദ് വെളിപ്പെടുത്തുന്നത് കാണാനായിട്ട് കഴിയും. കേവലം ആന്തരികമായൊരു വ്യത്യാസമില്ല, ആന്തരികമായ രൂപാന്തരമില്ലാതെ മിണ്ടാപ്രാണികളെ പിടിച്ചോണ്ട് വന്ന് യാഗം കഴിക്കുന്ന യാഗത്തിൽ ദൈവത്തിന് പ്രസാദമില്ല. ഒരുത്തൻ ഹൃദയ തകർച്ചയോടെ, ഹൃദയത്തിൽ സമർപ്പണത്തോടെ, ഹൃദയത്തിൽ യഥാർത്ഥ പശ്ചാത്താപത്തോടെയും മാനസാന്തരത്തോടെയും അവനെ യാഗം കഴിക്കുന്നെങ്കിൽ മാത്രമേ യാഗം കൊണ്ട് എന്തെങ്കിലും ഒരു പ്രയോജനം താൽക്കാലികമായിട്ടെങ്കിലും അവനുണ്ടാകുന്നുള്ളൂ എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമുക്ക് കാണാനായിട്ട് കഴിയും, ഈ യാഗങ്ങൾ കൂടെ കൂടെ കഴിച്ചു വരുന്ന ഈ യാഗങ്ങൾ കൊണ്ട് ഒരു നിലയിലും പാപത്തെ നീക്കുവാനായിട്ട് കഴിയുന്നതല്ല എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അവിടെ പ്രതിപാദിക്കുന്ന വിഷയമെന്ന് പറയുന്നത് പാപം ക്ഷമിക്കപ്പെട്ടു അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ടു എന്നുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു ബോധം ഒരു വ്യക്തിക്ക്, യാഗം കഴിക്കാൻ വരുന്ന വ്യക്തിക്ക് ഉണ്ടാകുമെങ്കിലും അവൻ്റെ ഉള്ളിലുള്ള പാപ സ്വഭാവം മാറാത്തത് കൊണ്ട് അതൊക്കെ ക്ഷമിക്കപ്പെട്ടു അല്ലെങ്കിൽ മറയ്ക്കപ്പെട്ടു എന്നുള്ള ഒരു സമാധാനം കിട്ടി അങ്ങോട്ട് പുറത്തോട്ട് ഇറങ്ങുമ്പം പിന്നെയും അവനിലുള്ള പാപ സ്വഭാവത്തിന് വ്യത്യാസം വരാത്തത് കൊണ്ട് അവൻ പിന്നെയും ആ പാപം ചെയ്യുന്ന ഒരനുഭവത്തിൽ ആയിത്തീരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ എബ്രായർക്ക് എഴുതുന്ന ലേഖനം അതിൻ്റെ 10-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, കാളകളുടെയും ആട്ടുകൊറ്റന്മാരുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയുന്നതല്ല. അപ്പോൾ അതൊക്കെ താൽക്കാലികമായിട്ടുള്ള ഒരു പരിഹാരമായിരുന്നു കൊടുത്തതെന്നും, എന്നാൽ ദൈവത്തിൻ്റെ ആത്യന്തികമായിട്ടുള്ള ഇതിൻ്റെ പരിഹാരമാണ് കർത്താവ് ലോകസ്ഥാപനം മുതൽ കർത്താവ് ഒരുക്കി വെച്ചിരുന്ന, കർത്താവ് നിയോഗിച്ചിരുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് ഈ ലോകത്തിലേക്ക് വരികയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുക എന്നുള്ളതുമായിരുന്നു ദൈവഹിതം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ അവിടെ പറഞ്ഞേക്കാണ് ദൈവദാസൻ അത് വിവരിച്ചതുകൊണ്ട് ഞാൻ കൂടുതൽ വിവരിക്കുന്നില്ല. ഇതിൻ്റെ എല്ലാം സ്ഥാനത്ത് കാളകളുടെയും ആടുകളുടെയും രക്തത്തിന് പാപങ്ങളെ നീക്കുവാൻ കഴിയാത്ത സ്ഥാനത്ത് തൊട്ട് താഴെ നമ്മൾ വായിക്കുകയാണ്, ഏകയാഗത്താൽ വിശുദ്ധീകരിക്കപ്പെടുന്ന എല്ലാവർക്കും സദാകാലത്തേക്കും അവൻ സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു എന്ന് അതിൻ്റെ 14-ാം വാക്യത്തിൽ നമ്മൾ ഏകയാഗത്താൽ അവൻ വിശുദ്ധീകരിക്കപ്പെടുന്നവർക്ക് സദാകാലത്തേക്ക് സൽഗുണപൂർത്തി വരുത്തിയിരിക്കുന്നു എന്നാൽ പറഞ്ഞതിൻ്റെ അർത്ഥം പാപങ്ങൾ ക്ഷമിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, പാപ സ്വഭാവത്തിൽ നിന്നുള്ള വിടുതലും കൂടെ ദൈവ യേശുക്രിസ്തുവിൽ നമുക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് വിടുതൽ ലഭിക്കുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ നിമിഷം കൊണ്ട് ലഭിക്കുന്ന കാര്യമല്ല. കർത്താവ് നമ്മൾ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്ന നാളുകളെല്ലാം കർത്താവ് നമ്മളൊരു വിശുദ്ധീകരണത്തിൻ്റെ അനുഭവത്തിൽ, തേജസ്കരണത്തിൻ്റെ അനുഭവത്തിലാണ് കർത്താവ് നടത്തുന്നത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ആ ഒരു അർത്ഥത്തിലാണ് പറയപ്പെട്ടേക്കുന്നത്. പാപത്തിൻ്റെ ശിക്ഷയിൽ നിന്ന് മാത്രമല്ല, പാപത്തിൻ്റെ ശക്തിയിൽ നിന്നും കൂടെ നമ്മളെ വിടുവിക്കാൻ കഴിയുന്ന ശക്തിയാണ് കാൽവരി ക്രൂശിൽ പ്രദർശിപ്പിക്കപ്പെട്ടത്. അത് കേവലം മിണ്ടാപ്രാണികൾ നേരത്തെ പറഞ്ഞതുപോലെ മനസ്സില്ലാത്ത ആടിനെ വലിച്ചുകൊണ്ട് വന്ന് യാഗം കഴിക്കുന്ന ഒരു നിലയിലല്ല, സ്വന്തം മനസ്സോടുകൂടെ ദൈവത്തിന് വേണ്ടി യാഗമായി തീർന്ന നിഷ്കളങ്കനായ കുഞ്ഞാടിൻ്റെ രക്തം എന്ന് നമ്മളിവിടെ എബ്രായർക്ക് എഴുതുന്ന ലേഖനത്തിൽ തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. നമ്മുടെ നിർജീവ മനസാക്ഷികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും എന്ന് നമ്മളിവിടെ വായിക്കും. അപ്പോൾ അങ്ങനെ തന്നെത്താൻ നിഷ്കളങ്കനായി ദൈവത്തിന് സമർപ്പിച്ച, നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി സമർപ്പിച്ച കുഞ്ഞാടാണ് ഈ യേശു കർത്താവ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അതേ ആ കോണ്ടക്സ്റ്റിൽ ഇവിടെ പറയപ്പെട്ടേക്കാണ്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന്. നമുക്കറിയാമല്ലോ, കൂടുതൽ അതിനെപ്പറ്റി വിവരിച്ചുകൊണ്ടിരിക്കാൻ സമയമില്ല, പകുതി സമയമായി. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ CLUBHOUSE വേദികളിൽ അലയടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ പറഞ്ഞോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. എന്നാൽ തന്നെ പറയപ്പെട്ടിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്കതിനൊരു ഏകദേശം നമുക്ക്, കാരണം യേശുക്രിസ്തുവിൻ്റെ രക്ഷയെന്ന് പറയുന്നത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമായിരുന്നു, ലോകത്തിന് വേണ്ടി ഒന്നും അല്ലായിരുന്നു എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കേൾക്കാൻ. ഈ ദൈവത്തിൻ്റെ വചനം ഇപ്പം നമ്മൾ ഇത് വായിക്കുന്ന വാക്യം അതിന് എത്രമാത്രം ഉദാഹരണമായിട്ടുള്ളത്. ഇത് അവിടെ പറഞ്ഞേക്കുന്ന ഇതാ ഇസ്രയേലിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി അറുക്കപ്പെടുന്ന അല്ലെങ്കിൽ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് ഒന്നുമല്ല പറഞ്ഞേക്കുന്നത്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാം. നമുക്ക് ദൈവത്തിൻ്റെ വചനം വായിച്ചു നോക്കുമ്പോൾ ഈ ഇസ്രയേലിനോട് ദൈവത്തിന് എന്തെങ്കിലും പക്ഷപാതിത്വം ഉണ്ടായിരുന്നോ? ഇസ്രയേലുകാർ അല്ലെങ്കിൽ നമുക്കറിയാം, ഇസ്രയേലിൽ ഈ തീർത്ഥയാത്രയ്ക്ക് വരെ പോകുന്ന ആൾക്കാരുണ്ട്. അവിടെ പോയി അവിടെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെയും നേരിട്ട് സ്വർഗത്തിൽ പോകാം എന്നുള്ളൊരു വിചാരം കൊണ്ട് വല്ലോ ആണോ എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ ഇസ്രയേലിലേക്ക് തീർത്ഥയാത്രയ്ക്ക് പോകുന്ന കാശുണ്ടെങ്കിൽ പൊയ്ക്കോ, അതിനൊന്നും ഞാൻ പറയുമല്ല. എന്നാൽ അതിനേക്കാളും ചെയ്യേണ്ട ഒരു കാര്യം, ഇത് ഹൃദയത്തിൽ സ്വീകരിച്ച് ഈ കാൽവരി ക്രൂശിൽ നമുക്ക് വേണ്ടി യാഗമായി തീർന്ന ഈ കർത്താവിൻ്റെ ആ യാഗമരണം അല്ലെങ്കിൽ ക്രൂശ് മരണം എൻ്റെ പേർക്ക് വേണ്ടി ആയിരുന്നു എന്നൊരു വ്യക്തി വിശ്വസിക്കുമ്പോഴാണ് അവന് ഈ രക്ഷ സ്വായത്തമായിട്ട് തീരുന്നത്. വീണ്ടും ജനിച്ചോ അല്ലെങ്കിൽ ബോണഗെയിൻ ആണോ എന്നൊക്കെ ചോദിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് കല്യാണമൊക്കെ ആലോചന വരുമ്പോൾ ബോണഗെയിൻ ആണോ എന്ന് പ്രത്യേകം ചോദിക്കും. പെണ്ണ് ബോണഗെയിൻ ആണോ, ചെക്കൻ ബോണഗെയിൻ ആണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഈ ബോണഗെയിൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താ? ഈ ബോണഗെയിൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇത്ര മാത്രമേ ഉള്ളൂ: എൻ്റെ പേർക്ക് വേണ്ടി, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ഞാൻ മരിക്കേണ്ട സ്ഥാനത്ത് എനിക്ക് വേണ്ടി കർത്താവ് മരിച്ചു, അതുകൊണ്ട് ഞാൻ അത് വിശ്വസിക്കുന്നു, ഇനി ആ പാപത്തിൽ ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാനസാന്തരപ്പെട്ട് കർത്താവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന വ്യക്തികളെയാണ് ഈ ബോണഗെയിൻ എന്ന് പറയുന്നത്. ആർക്കെങ്കിലും അറിയാത്തവരാരുമില്ല എന്നാൽ തന്നെ ഞാൻ പറയുക.
അതുപോലെ രക്ഷിക്കപ്പെട്ടു, രക്ഷപ്പെട്ടോ മോനെ എന്ന് ചോദിക്കുക. എന്നോട് ചിലർ എൻ്റെ അപ്പാപ്പന്മാരൊക്കെ ചോദിക്കുക, മോനെ നീ രക്ഷപ്പെട്ടോ? ആ രക്ഷപ്പെടലല്ല പാപ്പ, ഇത് രക്ഷിക്കപ്പെടലാ. കാരണം ആത്മരക്ഷയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം ഇവിടെ നമ്മൾ വായിക്കണം, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പം ഒരു പ്രത്യേക ജനവിഭാഗത്തിൻ്റെയോ പ്രത്യേക രാജ്യത്തിൻ്റെയോ ഒന്നും ആ പാപത്തെ ചുമക്കുന്ന എന്നല്ല പറയുന്നത്. അത് ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന വിഷയം, നമുക്കങ്ങനെ ഇസ്രയേലിനോട് എന്തെങ്കിലും പക്ഷപാതിത്വം ഉണ്ട് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ ഇസ്രയേലിനോടുള്ള ദൈവത്തിൻ്റെ താല്പര്യവും ഇസ്രയേലിനോടുള്ള ദൈവത്തിൻ്റെ പ്രധാനപ്പെട്ട കാര്യവും ഈ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന മശിഹ ആ വംശത്തിൽ ജനിക്കുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് ആ അബ്രഹാമിനെ ദൈവം തിരഞ്ഞെടുക്കുകയും തുടർന്നുള്ള ഓരോ കാലഘട്ടത്തിലും ഈ കുഞ്ഞാടിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ, ഈ കുഞ്ഞാട് വരുന്നതിനെക്കുറിച്ചും കുഞ്ഞാട് സകല ലോകത്തിനും വിളക്കായിട്ട് തീരുന്നതും അവൻ്റെ പ്രകാശത്തിലേക്ക് അനേക ജാതികൾ കടന്നു വരുന്നതും അങ്ങനെ നിന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നതും ആയിട്ടുള്ള ആ പ്രവചന നിവൃത്തിയിലേക്കാണ് കർത്താവിൻ്റെ ജനനം വരെ അത് വിരൽ ചൂണ്ടിക്കൊണ്ടിരുന്നത്. വചനത്തെ വായിക്കുന്നു, ക്രിസ്തുവിന് വേണ്ടിയ മഹിമയെയും പിൻവരുന്ന ആദ്യം മുൻവരുന്ന കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും കുറിച്ച് കണ്ടിട്ട്, അപ്പൊ ഇടക്കാലത്ത് ഈ കർത്താവ് ജഡം ധരിച്ച് ഈ ലോകത്തിൽ വന്ന് അവന് യാഗമായി തീർന്നു. അവൻ രണ്ടാമത് രാജാവായിട്ട് ആ ലോകത്തെ ഭരിക്കുവാൻ, അല്ലെങ്കിൽ അവൻ രാജാതിരാജാവും കർത്താതി കർത്താവുമായിട്ട് അവൻ വരാൻ പോവുകയാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയും. അപ്പം ഈ കർത്താവിനെക്കുറിച്ച്, കർത്താവ് ജനിക്കാനും കർത്താവിന് ഈ ലോകത്തിൽ ജീവിക്കാനുമായിട്ടുള്ള ഒരു അവസരം ആ ഇസ്രായേൽ മുഖാന്തരം അല്ലെങ്കിൽ അബ്രഹാം മുഖാന്തരം ഉണ്ടായി എന്നുള്ളതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ നമുക്കറിയാം ചില ഭാഗത്ത് വചനത്തിൽ പറയപ്പെട്ടിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിച്ചതാണ്, ആ ഇസ്രായേൽ സന്തതികളുടെ അടുത്തേക്ക് അല്ലാതെ ഞങ്ങൾ, കാരണം ഈ കർത്താവ് ലോകത്ത് ജീവിച്ചിരുന്നപ്പം മറ്റു പല ആൾക്കാരുടെ അടുത്ത് പോയിട്ടുണ്ടെന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ചില അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ നടന്നപ്പം 4000 പേരെ കർത്താവ് പോഷിപ്പിച്ചത്, സോരിൻ്റെയും സീദോൻ്റെയും പ്രദേശത്ത് പോയത്, ഫിലിപ്പിൻ്റെ കൈസേരിയുടെ പ്രദേശത്ത് പോയത്, ദെക്കപ്പൊലി ദേശത്ത് പോയത്, ഗദരദേശത്ത് പോയത്, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോയത് യഹൂദന്മാരുടെ ഇടയിലുള്ള ശുശ്രൂഷയാണെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ കർത്താവ് അങ്ങനെ വെച്ചിരുന്നില്ല. എന്നാൽ തന്നെ ചിലരോട് കർത്താവ് പറഞ്ഞു, സിറോഫനിക്കക്കാരിയായ സ്ത്രീയോട് അങ്ങനെ പറഞ്ഞതിൻ്റെ ആ ഉദ്ദേശം എന്താണെന്നുള്ളത് അന്ന് തന്നെ നമ്മളിവിടെ വിവരിച്ചതായിട്ടുള്ള കാര്യമാണ്. അത് അല്ലെങ്കിൽ അതിന് മുന്നേ നടന്നിട്ടുള്ള ജാതീയ പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ശതാധിപനോടോ മറ്റു ചിലരോടൊന്നും ഇത് പറഞ്ഞില്ലല്ലോ. ജാതീയ പശ്ചാത്തലത്തിൽ സത്യം പറഞ്ഞാൽ കർത്താവ് പുകഴ്ത്തിയ രണ്ട് വിശ്വാസങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിൽ കാണുന്നത് ഒന്ന് ഈ സിറോഫനിക്കക്കാരി സ്ത്രീയുടെ വിശ്വാസവും ഈ ശതാധിപന്റെ വിശ്വാസവുമാണ്. നീ എൻ്റെ പുരയ്ക്കകത്തേക്ക് വരുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് ഇസ്രയേലിൽ പോലും ഇത്ര വലിയ വിശ്വാസം കണ്ടെത്തിയിട്ടില്ല എന്ന് അദ്ദേഹം കർത്താവ് അവിടെ പ്രതിവചിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് കർത്താവ് ആ നിലയിലുള്ള ഏതെങ്കിലും ഒരു ഡിസ്ക്രിമിനേഷൻ വെച്ചതായിട്ട് ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. എന്ന് മാത്രമല്ല, ദൈവത്തിൻ്റെ ഉദ്ദേശം അത് എല്ലാ ഭാഗത്തും, ഇതിനെപ്പറ്റി പറയണമെങ്കിൽ തന്നെ കുറേ സമയമുണ്ട്. ഇന്നലെ നമ്മുടെ സഹോദരങ്ങൾ ചിലർ റൂമിട്ടതിനെപ്പറ്റി ഖണ്ഡനമൊക്കെ നടത്തുന്ന നമ്മൾ നിങ്ങളിൽ പലരും കേട്ടതാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ആ ഗലാത്യ ലേഖനം, എഫേസ്യർ എഴുതുന്ന ലേഖനത്തിൽ വളരെ വ്യക്തമായിട്ട് എഫേസ്യ ലേഖനത്തിലെ പ്രശ്നം നമ്മൾ എഫേസ്യ ലേഖനം പഠിച്ചപ്പോൾ നമ്മൾ ചിന്തിച്ചതാണ്. കാരണം ജാതികൾ കുറേ പേരുണ്ട്, യഹൂദന്മാർ കുറേ പേരുണ്ട്. അവർക്ക് സാംസ്കാരികമായിട്ടൊന്നും ഒത്തുപോകാൻ കഴിയുന്നില്ല. എന്നാൽ രണ്ടുപേരും രക്ഷിക്കപ്പെട്ടവരാണ്. അപ്പോൾ ആ നിലയിലുള്ള യഥാർത്ഥ സ്നേഹം അവരുടെ ഇടയിൽ ഉണ്ടാകുകയും ഒരിക്കൽ നിങ്ങൾ ജാതികൾ ദൈവത്തെ കൂടാതെയുള്ളവരും ഇസ്രായേൽ പൗരതയ്ക്ക് സംബന്ധമില്ലാത്തവരും വാഗ്ദത്തത്തിന് നിങ്ങൾക്ക് അന്യരുമൊക്കെ ആയിരുന്നു എന്ന് രണ്ടാം അധ്യായത്തിൻ്റെ അവസാന ഭാഗത്ത് നമ്മൾ വായിച്ചിട്ട് മൂന്നാം അധ്യായം ആറാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത്, ഇപ്പോൾ ഞങ്ങൾക്ക് അപ്പോസ്തലന്മാർക്ക് ഒരു മർമ്മം വെളിപ്പെട്ട് വന്നിരിക്കുന്നു. അത് ജാതികൾ ക്രിസ്തുയേശുവിൽ ഏക ശരീരസ്ഥരും വാഗ്ദത്തത്തിന് നിയമങ്ങൾക്ക് വാഗ്ദത്തങ്ങൾക്കെല്ലാം പങ്കാളികളും ആകണമെന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് വെളിപ്പെട്ട് വന്നിരിക്കുന്ന ആ മർമ്മം എന്നവിടെ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ആകയാൽ അതെ, അവിടെ വായിക്കുന്നത്, അതോ ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും, അതോ ജാതികൾ സുവിശേഷത്താൽ ക്രിസ്തുയേശുവിൽ കൂട്ടവകാശികളും ഏക ശരീരസ്ഥരും വാഗ്ദത്തത്തിൽ പങ്കാളികളും. ഏത് വാഗ്ദത്തത്തിലാ? യഹൂദന്മാർക്ക് കൊടുത്തിരുന്ന ആ വാഗ്ദത്ത, അബ്രഹാമിൻ്റെ കൊടുത്ത വാഗ്ദത്തത്തെയാണ് ഉദ്ദേശിക്കുന്നത്. വാഗ്ദത്തത്തിൽ പങ്കാളികളും ആകണം എന്നുള്ളത് തന്നെ എന്ന് നമ്മളവിടെ വായിക്കുക. ഗലാത്യർക്ക് എഴുതുന്ന ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത്, ക്രിസ്തുവിനുള്ളവരെങ്കിലോ നിങ്ങൾ അബ്രഹാമിൻ്റെ സന്തതികളും വാഗ്ദത്തപ്രകാരം അവകാശികളുമാകുന്നു. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന് നാം ആത്മാവെന്ന വാഗ്ദത്ത വിഷയം പ്രാപിപ്പാൻ. അബ്രഹാമിൻ്റെ അനുഗ്രഹം ക്രിസ്തുയേശുവിൽ ജാതികൾക്ക് വരേണ്ടതിന്. അപ്പോൾ ഇനിയും ജാതിയെന്നോ യഹൂദനെന്നോ ഒന്നുമില്ല, എല്ലാവരും ക്രിസ്തു അത്രേ എല്ലാവരിലും എല്ലാമാകുന്നു എന്ന് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്തരം വാദങ്ങൾക്കൊന്നും വലിയ അർത്ഥങ്ങളൊന്നുമില്ല. തൽക്കാലത്തേക്ക് മനുഷ്യനെ ഒന്ന് കൺഫ്യൂസ് ചെയ്യാനായിട്ട് മാത്രമേ ഇതൊക്കെ ഉപകരിക്കുകയുള്ളൂ. അല്ലാതെ ദൈവത്തിൻ്റെ വചനത്തിൽ വളരെ വ്യക്തമായിട്ട് പറയപ്പെട്ടിരിക്കുന്ന ഈ കാര്യത്തിന് ഇപ്പം നമുക്കറിയാലോ, പണ്ടാരോ പറയുന്ന പോലെ സൂര്യനെ ഒരു മുറം വെച്ച് മറയ്ക്കാവോ എന്ന് ചോദിച്ചതുപോലെ മുറം വെച്ച് മറയ്ക്കാനുള്ള പല പരിപാടികളാണ് നമ്മൾ ഈ കാണുന്നത് എന്ന് നമുക്ക് മനസ്സിലാകും. അപ്പോൾ കർത്താവിൻ്റെ കാൽവരി യാഗം എന്ന് പറയുന്നത് അതൊരു പ്രത്യേക വർഗത്തിന് വേണ്ടിയോ പ്രത്യേക നേഷന് വേണ്ടിയോ മാത്രമുള്ള ഒരു യാഗമല്ല, മറിച്ച് അത് സകല ലോകത്തിനും വേണ്ടിയുള്ളതാണ് എന്ന് നമുക്കവിടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവിടെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ കണ്ടത്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പം കുഞ്ഞാടെന്നുള്ള ആസ്പെക്ട് കർത്താവിൻ്റെ ദാസൻ പറഞ്ഞു. അത് ഞാനവിടെ ഇപ്പം എംഫസൈസ് ചെയ്ത കാര്യമെന്ന് പറയുന്നത്, ഇത് സകല ലോകത്തിനും വേണ്ടിയിട്ട്, സകല ലോകത്തിൻ്റെ പാപത്തിനും വേണ്ടിയിട്ടുള്ള മരണമായിരുന്നു. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അങ്ങനൊന്നുമില്ല, ആരൊക്കെ വിശ്വസിക്കാൻ പോന്നോ അവരുടെ ഇതിനു വേണ്ടി മാത്രമേ ക്രിസ്തു മരിച്ചിട്ടുള്ളൂ, അല്ലാത്തവർക്ക് വേണ്ടി മരിച്ചിട്ടില്ല എന്ന് പറയുന്ന ചില ചില തിയറിക്കാരുണ്ട്. അങ്ങനെ ഒന്നും നമുക്കവിടെ പറയാൻ വകയില്ലാതെ വണ്ണം കർത്താവിൻ്റെ കാൽവരി മരണം എല്ലാ മനുഷ്യൻ്റെ മനസാക്ഷിയുടെ മുന്നിലും എല്ലാ പാപിയുടെ മനസാക്ഷിയുടെ മുന്നിലും നിർത്തപ്പെട്ട ദൈവത്തിൻ്റെ ഒരു ഉത്തരമാ, മകനെ നീ ഇനി പാപിയായി തുടരേണ്ടതില്ല, പാപത്തിൽ നീ മരിക്കേണ്ടതായിട്ടില്ല, കാരണം പാപത്തിന് പരിഹാരം എൻ്റെ പുത്രൻ മുഖാന്തരം ഞാൻ കാൽവരി ക്രൂശിൽ വരുത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പുത്രനെ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി അയക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു എന്ന് നമ്മൾ റോമർക്ക് എഴുതുന്ന ലേഖനം 5-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കും. താൻ പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കാനായിട്ട് അയക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അപ്പം സകല ലോകത്തിൻ്റെ മുന്നിലും ആ സകല ലോകത്തിൻ്റെ പാപത്തിനും പരിഹാരമായി തീരാൻ തക്കവണ്ണം അവനിൽ ആര് വിശ്വസിക്കുന്നുവോ അവർക്കെല്ലാം, whosoever believeth in him, അവനിൽ വിശ്വസിക്കുന്ന ഏവനും, മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞ ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. നോക്കിയാട്ടെ, അവിടെ തുടർന്ന് മുന്നോട്ട് നമുക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഇന്നലെ നമ്മൾ ചിന്തിച്ച് എനിക്ക് പിന്നാലെ ഉണ്ടെന്ന് പറഞ്ഞ ആൾ എനിക്ക് മുമ്പേ ആയിത്തീരും എന്ന് പറഞ്ഞ വ്യക്തി ആരാണ്? അത് ഇദ്ദേഹം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്, എൻ്റെ ശുശ്രൂഷ എന്തിനാ? അപ്പം ഞാനൊരു പാരലൽ ശുശ്രൂഷ നടത്താനല്ല വന്നു. എനിക്കും കുറച്ച് അധികാരമൊക്കെ ഉണ്ട്, എനിക്കും ചില ക്രെഡൻഷ്യൽസ് ഉണ്ട്, എനിക്കും ചില വെളിപ്പാടുണ്ട്, എനിക്ക് യേശുവിൻ്റെ അങ്ങനെ ഇതായിട്ടൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല എന്നൊന്നും ഒരു പാരലൽ മിനിസ്ട്രി അല്ല നടത്താൻ പോയത്. നമുക്കൊക്കെ ഈ പാരലൽ മിനിസ്ട്രി നടത്താനായിട്ട് വളരെ കഴിവുള്ള ആളാണ്. കർത്താവ് ജീവിച്ചിരുന്ന സമയത്ത് തന്നെ കർത്താവിൻ്റെ നാമത്തിൽ പാരലൽ മിനിസ്ട്രി നടത്തിയിരുന്ന ചില ആൾക്കാരെ ലൂക്കോസിൻ്റെ സുവിശേഷം 9-ാം അധ്യായം ധ്യാനിച്ചപ്പോൾ നമ്മളവിടെ കണ്ടതാണ്. അപ്പോൾ അങ്ങനല്ല ഇവിടെ പറഞ്ഞേക്കുന്നത്. എൻ്റെ ശുശ്രൂഷയെന്ന് പറയുന്നത് തന്നെ അവൻ ഇസ്രയേലിന് വെളിപ്പെടേണ്ടതിന് വേണ്ടിയുള്ള ശുശ്രൂഷയായിരുന്നു. അവൻ ഇസ്രയേലിന് വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ശുശ്രൂഷയുടെ പ്രസക്തി തീർന്നു. അത് നമുക്ക് കാണാം. കുറച്ച് കഴിയുമ്പോൾ യോഹന്നാൻ തടവിലാകുന്നതും അദ്ദേഹത്തെ ശിരച്ഛേദം ചെയ്യുന്നതും നമുക്ക് കാണാനായിട്ട് കഴിയും. യോഹന്നാൻ്റെ ജീവിതം തന്നെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനത്തിൽ പല സ്ഥലങ്ങളിൽ അത് പറയപ്പെട്ടിട്ടുണ്ട്, പല പ്രാവശ്യം നമ്മളിവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. അതുകൊണ്ടത് എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമില്ല. വളരെ പ്രത്യേകതയുള്ള ഒരു ജീവിതവും ശുശ്രൂഷയും തികച്ച് വരാനുള്ളവൻ നീയോ. അത് പല ആൾക്കാർ പറയുന്നത് അത് ഉറപ്പില്ലായ്മയൊന്നും അല്ല. താൻ പ്രത്യേക സന്ദിഗ്ധമായിട്ടുള്ള ഒരു കഷ്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ പ്രത്യേക നിലയിൽ താൻ ആ ദൈവസന്നിധിയിലായിരുന്ന സമയത്ത്, ഒരു മിനിറ്റ്, ശിഷ്യന്മാരെ വിളിച്ചത് കൺഫേം ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. കർത്താവ് അവിടെ ഉത്തരമായിട്ട് പ്രവചിച്ച് എന്നിൽ ഇടറിപ്പോകാത്തവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞെങ്കിൽ തന്നെ എന്താണോ ദൈവത്തിൻ്റെ വചനത്തിൽ മശീഹ വരുമ്പോൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങൾ അതിനെക്കുറിച്ച് തന്നെ വിവരിക്കുകയും അത് അവിടെ പ്രസ്താവിക്കപ്പെടുകയും ചെയ്യുന്നത് നമുക്ക് കാണാം. എന്നിട്ട് യോഹന്നാനെ പുകഴ്ത്തിയ കർത്താവ് അവിടെ സംസാരിക്കും. നിങ്ങൾ എന്ത് കാണാൻ മരുഭൂമിയിലേക്ക് പോയി എന്ന് ചോദിച്ച് യോഹന്നാനെ പറ്റി പുകഴ്ത്തി. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവൻ യോഹന്നാനേക്കാൾ ഇത് പ്രത്യേകതയുള്ള ഒരു വ്യക്തിയില്ല, അല്ലെങ്കിൽ അവനേക്കാൾ വലിയവനില്ല എന്നവിടെ പ്രസ്താവിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും.
ഞാനോ അവനെ അറിഞ്ഞില്ല. ഞാനോ അവനെ അറിഞ്ഞില്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം നേരത്തെയും പറഞ്ഞു, ഞാനോ അവനെ അറിഞ്ഞില്ല രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഞാനോ അവനെ ഈ ദൈവപുത്രൻ എന്നുള്ള നിലവാരത്തിൽ ഞാൻ അവനെ അറിഞ്ഞില്ല. പൗലോസ് ശ്ലീഹ 2 കൊരിന്ത്യർ ലേഖനം വായിക്കുമ്പോൾ അവിടെ എഴുതുന്നുണ്ട്, ക്രിസ്തുവിനെ ഞാൻ ഒരിക്കൽ അങ്ങനെ അറിഞ്ഞിരുന്നു, ഇനി ഞാൻ അങ്ങനെ അറിയുന്നില്ല, ഞാൻ ആരെയും ജഡപ്രകാരം ഞാൻ അറിയുന്നില്ല. ഞാൻ ആ വ്യക്തിയുടെ ആത്മീയ മനുഷ്യനെ അല്ലെങ്കിൽ ആത്മാവിൽ അവൻ ആരാണ് അതാണ് ഞാൻ അറിയുന്നത്. ഞാനോ അവനെ അറിഞ്ഞില്ല. അവൻ്റെ നിയോഗവും അവൻ്റെ ശുശ്രൂഷയും ദൈവം അവനെ ഏൽപ്പിച്ച ഈ അധികാരവും ഈ കാര്യങ്ങളൊന്നും ഞാൻ ഈ നിലയിൽ ഞാൻ അറിഞ്ഞില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ യേശുവിനെ ലോകത്തിലുള്ള ഒരു ചരിത്രകാരനോ നല്ലൊരു ഒരുപക്ഷെ ഒരു പ്രത്യേകതയുള്ള വ്യക്തിയായിട്ടോ ലീഡറായിട്ടോ ഒക്കെ നമ്മളൊരു പക്ഷേ അപ്രൂവ് ചെയ്യുന്നുണ്ടായിരിക്കാം. എന്നാൽ യേശുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടുണ്ടോ? യേശു ആരാണ്? യേശുവിൻ്റെ ഈ ലോകത്തിലേക്കുള്ള ആഗമനോദ്ദേശം എന്താണ്? അവൻ ആരാണ്? നമ്മുടെ ജീവിതത്തിൽ അവൻ ആരായിത്തീരാൻ അവൻ ആഗ്രഹിക്കുന്നുവെന്ന് ഗ്രഹിച്ചിട്ട് അവനെ രക്ഷകനും കർത്താവും നാഥനുമായി നമ്മുടെ ജീവിതത്തിൽ സ്വീകരിച്ച് നമ്മുടെ പാപത്തിന് പകരം പ്രായശ്ചിത്തമായി തീർന്ന യാഗമായി തീർന്ന വ്യക്തിയായിട്ട് നമ്മൾ അംഗീകരിക്കുകയും നമ്മളെ ഇനി ദൈവം ശിക്ഷിക്കുകയില്ല, കർത്താവ് നമുക്ക് വേണ്ടി യാഗമായി തീർന്നതുകൊണ്ട് നമ്മളിനി പാപത്തിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ട ആവശ്യമില്ല എന്ന് വിശ്വസിച്ച് ആ രക്ഷയിലേക്ക് പ്രവേശിക്കുക നമ്മൾ വേണ്ടത്. ദൈവിക രക്ഷ സ്വായത്തമാക്കുക നമ്മൾ വേണ്ടത്. നോക്കിയാട്ടെ, എന്നെ വെള്ളത്തിൽ സ്നാനം കഴിപ്പിപ്പാൻ എന്ന് മാത്രമല്ല, കർത്താവിൻ്റെ ശുശ്രൂഷ എന്ന് പറയുന്നത് കേവലം വെള്ളത്തിൽ മുക്കിപ്പൊക്കുന്ന ഒരു ശുശ്രൂഷ മാത്രമല്ല. ഈ ക്രിസ്തീയത എന്ന് പറയുന്നതും ഈ പ്രസംഗമെന്ന് പറയുന്നതും ഒക്കെ ഒരു ചില കർമാചാരങ്ങൾ മാത്രമായിരുന്നെങ്കിൽ ഇതിനൊക്കെ വില എന്താ? അല്ലെങ്കിൽ ഈ പറയുന്ന ആയിരക്കണക്കിന് ആൾക്കാർ, കോടിക്കണക്കിന് ആൾക്കാർ ഇന്ന് ഈ ലോകത്ത് യേശു എന്നുള്ളത്തിൽ വന്ന നാളിൽ എന്തുമാറ്റം വന്നു എന്നിൽ എന്ന് പറഞ്ഞ് പാടുവോ? അങ്ങനെ പ്രസംഗിക്കുവോ? അങ്ങനെ സാക്ഷ്യം പറയുമോ? കാരണം എന്താ? കാരണം ഈ കേവലം ഒരു വെള്ളം പുറത്തൂടെ ഒഴിച്ചു വിടുന്ന ഒരു ശുശ്രൂഷയല്ല, മറിച്ച് ഇത് ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചിട്ട് ഹൃദയത്തിന് രൂപാന്തരം വന്ന് പാപം ക്ഷമിക്കപ്പെട്ട് പാപത്തിൻ്റെ ശക്തിയിൽ നിന്നൊരു വ്യക്തിയെ വിടുവിച്ച് ഒരു വ്യക്തിയെ ദൈവം ഏത് നിലയിലേക്ക് ക്രിസ്തുവിന് അനുരൂപമാക്കി തീർക്കാനായിട്ട് ആഗ്രഹിക്കുന്നുവോ ആ നിലയിലേക്ക് ദൈവം നടത്താൻ ആഗ്രഹിക്കുന്ന ഒരു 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 ശുശ്രൂഷയിലേക്കാണ് കർത്താവിൽ വിശ്വസിച്ചവർ പ്രവേശിച്ചിരിക്കുന്നത്. നമ്മൾ കർത്താവിനാൽ ശുശ്രൂഷിക്കപ്പെടുക, നമ്മൾ ശുശ്രൂഷിക്കുകയല്ല. കർത്താവ് നമ്മളെ ശുശ്രൂഷിക്കുക, കർത്താവ് നമ്മളെ വിശുദ്ധീകരിക്കുക, കർത്താവ് നമ്മളെ രൂപാന്തരപ്പെടുത്തുക. പ്രിയപ്പെട്ടവർ, ഈ അനുഗ്രഹിക്കപ്പെട്ട ഈ അനുഭവത്തിനാണ് നന്ദിയോടുകൂടെ സ്തോത്രം ചെയ്യുന്നു. അങ്ങനെ ഒരു അനുഭവത്തിൽ ഈ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ഈ കുഞ്ഞാടിൽ വിശ്വസിക്കുവാനും ഈ പരിശുദ്ധാത്മാവിനാൽ നവീകരണം നമ്മുടെ ജീവിതത്തിൽ നടക്കാനും തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടയാക്കി തീർത്തു. ആ കേൾക്കുന്ന ആരെങ്കിലും ആ ഒരു അനുഭവത്തിൽ കടന്നു വന്നിട്ടില്ല എങ്കിൽ നിശ്ചയമായിട്ടും ഈ പ്രിയപ്പെട്ടവരെ, ഇത് സൗജന്യമാണ്. നിങ്ങളെങ്ങോട്ടും പോകേണ്ട, ഒന്നും ചെയ്യേണ്ട, ആയിരിക്കുന്ന സ്ഥാനത്ത് എൻ്റെ യേശുവേ എൻ്റെ ഹൃദയത്തിലേക്ക് നീ കടന്നു വരണം.
എൻ്റെ ഈ അനുഭവങ്ങൾക്കൊക്കെ വ്യതിയാനമുണ്ടാക്കി എൻ്റെ പാപത്തിനടിമയായ ജീവിതത്തിൽ തന്നെ വിടുവിച്ച് പാപക്ഷമ തന്ന് കർത്താവെ ദൈനംദിനം ഒരു ജയജീവിതം നയിക്കാനായിട്ട് നിന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ, നീ എൻ്റെ കർത്താവ് നാഥനുമാണ് എന്ന് വിശ്വസിക്കുമ്പോൾ, എൻ്റെ പകരമായിട്ട് നീ എനിക്ക് വേണ്ടി മരിച്ചെന്ന് വിശ്വസിക്കുമ്പോൾ, കർത്താവ് നിന്റെ ജീവിതത്തിൽ ഈ സ്നേഹത്തിൻ്റെ പ്രവൃത്തി ചെയ്തു തുടങ്ങും. അത് ഒരു പ്രമാണം കൊണ്ടല്ല, തൻ്റെ സ്നേഹം കൊണ്ട് അവൻ നമ്മളെ കീഴടക്കുകയും ആ സ്നേഹത്തിൽ നമ്മളെ നിറയ്ക്കുകയും അവൻ്റെ സ്നേഹത്താൽ പിടിക്കപ്പെട്ടവനായിട്ട് ജീവിതത്തിൻ്റെ അന്ത്യം വരെയും അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ ഓടാനും തക്കവണ്ണം കർത്താവ് നമ്മളെ സഹായിക്കും.